ബിഗ് ബോസിൽ ആര്യൻ തന്റെ വിഷമങ്ങൾ സംസാരിക്കുന്നത് അനീഷിനോടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് അനീഷ് കുറച്ചും കൂടി എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഫസ്റ്റ് ടൈം വന്ന ടൈമിൽ ആരുമായിട്ട് അങ്ങനെ മിണ്ടാറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അനീഷ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ആര്യൻ പറയണത്, അനീഷ് ചേട്ടാ ഞാനൊന്നല്ല ഇവിടെ ഫുഡ് ഒളിപ്പിച്ച് വെച്ചത്, അവൻ ഒരാളാണ്, അതിനെന്തിനാ എല്ലാവരും കൂടി ഞങ്ങളെ പറയുന്നത്, ഞാനല്ലല്ലോ അതിന് ഫുഡ് മാറ്റി വെച്ചത്, ഫുഡ് മാറ്റിയത് ആരാണ്, നെവിനാണ്. സോ അവരെന്നെയല്ലേ പറയേണ്ടത്, എന്തിനാ എല്ലാവരും ഞങ്ങളെ കുറ്റം പറയുന്നത് എന്ന് ഭയങ്കരമായിട്ട് വിഷമത്തോടെ നെവിനെ കുറിച്ചിട്ട് അനീഷിനോട് പറയാണ്. അപ്പോൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന അനീഷ് ചോദിച്ചു, കഴിഞ്ഞാ നിന്റെ വിഷമങ്ങളൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ അനീഷ്. അനീഷിനോട് മനസ്സ് തുറന്നപ്പോൾ ഒരുപാട് ഹാപ്പിയായി എന്ന് പറയുന്നുണ്ട് ആര്യൻ. അപ്പോൾ അനീഷ് നല്ലൊരു എന്താ ലിസണറാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നീ ഇങ്ങനെ തനിച്ചിരിക്കണ കണ്ടപ്പോൾ നീ പറയുന്നത് കേൾക്കാൻ ഒരാളെ ആവശ്യമുണ്ടെന്ന് തോന്നിയ കാരണമാണ് ഞാൻ വന്നത്. ഇപ്പോൾ നിനക്കൊരു സമാധാനം കിട്ടിയില്ലേ, അതാണ് നമ്മളും ആഗ്രഹിക്കണേന്ന് പറഞ്ഞിട്ട് അനീഷ് അവിടുന്ന് അവനെ എഴുന്നേൽപ്പിച്ച് ഒരു സീറ്റിലൊക്കെ ഇരുത്തുകയാണ് കേട്ടോ ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ ഹ്യൂമാനിറ്റി ഇവിടെ കാണാം നമുക്ക്.